പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനന്ത സാധ്യതകളോടുകൂടിയ മേഖലകളിൽ ജോലി ചെയ്യുവാനുള്ള അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അകാരണ ഭയവും ഉദാസീന മനോഭാവവും ഉണ്ടാകും. അസുഖങ്ങളുണ്ടോ എന്ന തോന്നലുകളാൽ വിദഗ്ധ പരിശോധന നടത്തും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കാൻ പ്രവൃത്തി പരിചയമുള്ളവരെ നിയമിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. അവിചാരിതമായി സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകുന്ന സാഹചര്യവും കാണുന്നുണ്ട്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ഉണ്ടാകും. വീട് മാറാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റം ഉൾക്കൊണ്ട് ആധുനിക സംവിധാനം അവലംബിക്കുന്നത് പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വഴിയൊരുക്കും. രേവതി. രേവതി നക്ഷത്രക്കാർ വിമർശനങ്ങളെ വിലയിരുത്തി സ്വയം സ്വഭാവമാറ്റത്തിന് തയ്യാറാകുന്നത് കുടുംബത്തിനും സമൂഹത്തിനും മാതൃകയാകും. ദുശ്ശീലങ്ങൾ ഒഴിവാക്കും. നല്ല ശീലങ്ങൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. കുടുംബ സംരക്ഷണ ചുമതല വർദ്ധിക്കുന്നതായിട്ട് ഈ നക്ഷത്രക്കാരിൽ കാണുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.